R J travel ക്ലിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെയ്തിരിക്കുന്നത് കേരളത്തിലെ പ്രശസ്തമായ ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രമാണ് കോട്ടയം ജില്ലയിൽ മണർകാട് സ്ഥിതി ചെയ്യുന്ന വിശുദ്ധ മർത്തമറിയം കത്തീഡ്രൽ അഥവാ മണർകാട് പള്ളി. ഇതാണ് മണർകാട് മർത്തമറിയം ദേവാലയത്തിൻ്റെ വിശുദ്ധ മധുബഹ. നട തുറന്ന നിലയിലാണ് വിശുദ്ധ മധുബഹ കാണുന്നത്. നൂറുകണക്കിന് വിശ്വാസികൾ ഇവിടെയുണ്ട്. അതിമനോഹരമായി അണിയിച്ചൊരുക്കിയ ഒരു ദേവാലയമാണ് മണർകാട് വിശുദ്ധ മർത്തമറിയം ദേവാലയം. സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെ വിശുദ്ധ മറിയാമിൻ്റെ ജനനത്തിൻ്റെ സ്മരണ കൊണ്ടാടുന്ന എട്ടുനോമ്പ് ആചരണമാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാന പെരുന്നാൾ. ഈ കാലയളവിൽ പതിനായിരങ്ങളാണ് ഇവിടെ എത്തുന്നത്. ഇതാണ് ദേവാലയത്തിൻ്റെ യഥാർത്ഥ മുൻവശം. കൽക്കുരിശും ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. ജാതി മത ഭേദമന്യേ ആയിരക്കണക്കിന് വിശ്വാസികൾ ഇവിടെ എത്താറുണ്ട്. ഇവിടുത്തെ ദീപാലങ്കാരം കേരളം മുഴുവൻ പ്രശസ്തമാണ്. അത്രയ്ക്ക് അതിമനോഹരമായാണ് ഇവർ ഇലുമിനേഷൻ എല്ലാ വർഷവും ഇവിടെ ചെയ്യുന്നത്. ഇത് കാണാൻ തന്നെ അന്യ ജില്ലകളിൽ നിന്ന് പോലും ആൾക്കാർ വരാറുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ മോഡേൺ സംവിധാനങ്ങളൊക്കെ ഒരുക്കി ഒരുപാട് ലേറ്റസ്റ്റ് ടെക്നോളജികളൊക്കെ ഇതിൽ പ്രയോഗിച്ച് അതിമനോഹരമാണ് ദേവാലയവും പരിസരവും മണിമാളികയും ഇതിൻ്റെ മുമ്പിലുള്ള ആ വലിയ മരമുത്തശ്ശിയൊക്കെ ഈ ദീപാലങ്കാരം കൊണ്ട് അണിയിച്ചൊരുക്കിയിരിക്കുകയാണ്. പള്ളിയുടെ ഓഫീസ് പരിസരം എല്ലാം കണ്ടിട്ടില്ലാത്തവർ ഒന്ന് പോയി കാണേണ്ട കാഴ്ച തന്നെയാണ്. പള്ളിയിലെ നേർച്ച കാഴ്ചകളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച ശേഷം ഏതാണ്ട് നല്ലൊരു സമയം വിശ്വാസികൾ ഇവിടെ ചെലവഴിക്കാറുണ്ട്. കണ്ണിനും മനസ്സിനും ഒക്കെ കുളിർമ പകരുന്ന കാഴ്ചകളാണ് നമുക്ക് ഇവിടെ ഒരുക്കുന്നത്. ഒരുപക്ഷെ മധ്യ തിരുവിതാംകൂറിൽ ഇത്രയധികം ഇലൂമിനേഷൻ വർക്ക് നടക്കുന്ന മറ്റൊരു സ്ഥലം കാണില്ല.
മലങ്കര സഭയിൽ ആദ്യം എട്ടുനോമ്പ് ആചരണം ആരംഭിച്ചത് മണർകാട് പള്ളിയിലാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ ഈ പള്ളിയിലെ എട്ടുനോമ്പ് കാലത്ത് നവീകരണ ലക്ഷ്യങ്ങളോടെ സന്ദർശനം നടത്തിയ റവറൻറ്റ് ജോസഫ് പീറ്റ് എന്ന ആംഗ്ലിക്കൻ മിഷണറി ധാരാളം വിശ്വാസികൾ നോമ്പനുഷ്ഠിച്ചുകൊണ്ട് പള്ളിയിൽ തന്നെ താമസിച്ചിരുന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നമുക്ക് വിശ്വാസികളെയൊക്കെ ധാരാളം കാണാം. ഞാൻ എട്ടാം ദിനം ആണ് ഇവിടെ ചെന്നത്. അപ്പോൾ നോയമ്പ് വീടി, അതുകൊണ്ട് ഒരു വൻ ജനാവലി തിരികെ പോയി. അല്ലെങ്കിൽ ഇവിടെ ഇത്രയും ദിവസം ഒന്നാം തീയതി മുതൽ താമസിച്ച് നോമ്പെടുത്ത വിശ്വാസികളിൽ നോമ്പ് വീടി തിരികെ അവരുടെ സ്വഭവനങ്ങളിലേക്ക് പോയി. അല്ലെങ്കിൽ നമുക്ക് ഈ പരിസരത്തൊന്നും അടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ എട്ടാം തീയതി തന്നെ തിരഞ്ഞെടുത്തത്. ഇവിടെ ഈ എട്ട് ദിവസവും രാപകലില്ലാതെ വിശ്വാസികളുടെ ഒഴുക്കാണ്. പ്രത്യേകിച്ച് രാത്രിയിൽ അന്യ ദേശത്തു നിന്ന് വരുന്നവരൊക്കെ കൂടുതലും രാത്രിയിലാണ് വരുന്നത്. കാരണം തിരക്ക് കുറച്ച് കുറവുണ്ട്. പിന്നെ അങ്കവും കാണാം താളിയും ഒടിക്കാം എന്ന് പറഞ്ഞതുപോലെ ഇവിടുത്തെ ഇലുമിനേഷനൊക്കെ കാണുക എന്നുള്ളതും അങ്ങനെയുള്ളവർക്ക് ഒരു ആഗ്രഹമാണ്, ലക്ഷ്യമാണ്. ഇവിടുത്തെ എട്ട് നോയമ്പിനായി പള്ളിയും പള്ളി കമ്മിറ്റിയും സഭാംഗങ്ങളും ഒക്കെ വലിയ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ബസ്സുകളും ഇവിടെ ഭക്ഷണശാലയും എല്ലാ ദിവസവും സൗജന്യമായി കഞ്ഞിയും പയറും ഇവരുടെ വലിയ ഓഡിറ്റോറിയത്തിൽ വിശ്വാസികൾക്ക് ഒരുക്കിയിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ജനങ്ങൾ വരുന്നതുകൊണ്ട് ഇവിടെ കച്ചവടവും അതുപോലെ പൊടിപൊടിക്കാറുണ്ട്. ചിന്തിക്കടകളും പാത്രക്കടകളും അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല. കാരണം വീഡിയോ ഒരുപാട് ലെങ്തിയായി പോകുന്നതുകൊണ്ട് ചെറിയ ചെറിയ കാഴ്ചകൾ മാത്രം ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരുപാട് കാഴ്ചകൾ ഇവിടെയുണ്ട്. ഇപ്പോൾ ബംഗാളികളും കച്ചവടത്തിനായിട്ടിവിടെ ഇറങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കയ്യിലും പുതിയൊരു ഐറ്റം ആകാശത്തിലേക്ക് പോവുകയും അത് കൃത്യമായിട്ട് തിരിച്ച് അദ്ദേഹത്തിൻ്റെ കൈകളിൽ തന്നെ വന്ന് ചേരുകയും ചെയ്യും. ഇങ്ങനത്തെ ഒരുപാട് രസകരമായ കാഴ്ചകളുണ്ട്.
ഇവിടെ പോലീസും ഫയർഫോഴ്സും എല്ലാം ഇരുപത്തിനാല് മണിക്കൂറും ജാഗരൂകരാണ്. കാരണം ഇത്രയും ജനം വന്ന് നിറയുന്ന അല്ലെങ്കിൽ വന്നും പോയി നിൽക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട്. ഇനിയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കുറച്ച് കാഴ്ചകൾ കൂടി എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചു. ഇത് L E D T V അല്ല, ഇതുപോലെ ഓരോ ബൾബുകളായിട്ടാണ്, അല്ലെങ്കിൽ നമ്മൾ ക്രിസ്മസിന് ക്രിസ്മസ് ട്രീയിലിടുന്ന ഇലുമിനേഷൻ ബൾബ് തന്നെയാണ്. അതിനെ അവർ പല രീതിക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മാലാഖമാരൊക്കെ തെങ്ങിലും പോസ്റ്റിലും ഒക്കെ ഉണ്ട്. ഇത് കഴിഞ്ഞ കൊല്ലത്തെ വീഡിയോ ആണ്. ഇത് ആറാം ദിനമായ Rasa കഴിഞ്ഞുള്ള കാഴ്ചകളാണ്. ആയിരക്കണക്കിന് മുത്തുക്കുടകളൊക്കെ അവിടെ തിരിച്ച് വന്ന് വിശ്വാസികൾ വെച്ചിരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അന്ന് ഈ മരത്തിൽ ഈ ടൈപ്പ് ഇലുമിനേഷൻ ആയിരുന്നു. ഈ പ്രാവശ്യം വേറെയാണ്. അതൊക്കെ ഒരു കണ്ണിനും മനസ്സിനും വലിയൊരു പോസിറ്റീവ് എനർജി പകരുന്ന കാഴ്ചകളാണ്. അങ്ങനെ എല്ലാം കൊണ്ടും ഇവിടെ നല്ലൊരു ആത്മീയ അന്തരീക്ഷമാണ്. വരുന്ന വിശ്വാസികൾക്കും അത് ഉണർവേകും. ഇതാണ് ദേവാലയത്തിൻ്റെ മുമ്പിലുള്ള ആർച്ച്. അതുമൊക്കെ വളരെ മനോഹരമായിട്ടാണ് അവർ ഇലുമിനേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ദേവാലയത്തിന് ചുറ്റും റോഡുണ്ട്. പുറകുവശത്തൂടെ പോയാൽ നമുക്ക് ഏറ്റുമാനൂർ റോഡിൽ എത്തിച്ചേരാൻ സാധിക്കും, അല്ലെങ്കിൽ ഏറ്റുമാനൂർ ബൈപ്പാസിൽ എത്തിച്ചേരാൻ സാധിക്കും. അങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ അവിടെ നിന്ന് യാത്ര പോന്നു. ഈ പെരുന്നാളിന് ശേഷം ഞാനൊന്ന് പോയി ഈ മരമുത്തശ്ശിയും ഈ ദേവാലയ അങ്കണവും ഒക്കെ ഒന്ന് ഷൂട്ട് ചെയ്യാനായിട്ട്. ആ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. പെരുന്നാൾ കഴിഞ്ഞ് വലിയ തിരക്കൊക്കെ കഴിഞ്ഞെങ്കിലും അന്നും ഇവിടെ ധാരാളം വിശ്വാസികൾ എത്തുന്നുണ്ട്. ഇതിനോട് ചേർന്ന് നല്ലൊരു കിണറുണ്ട്. അതൊക്കെ അതിമനോഹരമായാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഈ കിണറ്റിലെ വെള്ളമൊക്കെ വിശ്വാസികൾ കുപ്പികളിൽ ശേഖരിച്ച് വീട്ടിൽ കൊണ്ടുപോകാറുണ്ട്. എല്ലാം നല്ല ടൈലൊക്കെ വിരിച്ച് അതിമനോഹരമാക്കിയിട്ടുണ്ട് ഈ കോമ്പൗണ്ട്. ഇതാണ് ഇവിടുത്തെ സ്ത്രീകൾക്ക് ഉള്ള കുളം. ഇതാണ് ഇവിടുത്തെ മണിമാളിക. കിലോമീറ്ററുകൾ ആ മണിനാദം കേൾക്കാമെന്നാണ് ഇവിടെയുള്ള വിശ്വാസികൾ പറയുന്നത്.
ഇവിടെ നമുക്ക് വന്നാൽ ഇരിക്കാൻ നല്ല സെറ്റി പോലുള്ള ഇരിപ്പിടങ്ങളൊക്കെ അവർ ഒരുക്കിയിട്ടുണ്ട്. ഇതാണിവിടെ പെർമനൻ്റായിട്ടുള്ള കുർബാനപ്പണം, മെഴുകുതിരി, അല്ലെ ഇവിടുത്തെ നമുക്ക് നേർച്ച കാഴ്ചകളൊക്കെ ഏൽപ്പിക്കാനുള്ള കൗണ്ടറുകൾ. ഇപ്പോൾ പുതിയതായിട്ടൊരു ലൈബ്രറിയും റീഡിംഗ് റൂമും ഇവർ ഒരുക്കിയിട്ടുണ്ട്. അത് എ സിയാണ്. നല്ലതായിട്ട് ഇതൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. അതിന് അമ്മ അറിവ് മേരി വിജ്ഞാനീയ സാംസ്കാരിക കേന്ദ്രമെന്നാണ് പേര് നൽകിയിരിക്കുന്നത്. വിശുദ്ധ ദൈവമാതാവുമായിട്ട് ബന്ധപ്പെട്ട ബുക്കുകളൊക്കെ ധാരാളം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ കൽക്കുരിശിന് സമീപമാണ് ജനങ്ങൾ, വിശ്വാസികൾ മെഴുകുതിരിയൊക്കെ കത്തിക്കുന്നത്. അതിൻ്റെ പുറകുവശത്തായിട്ടാണ് പടിഞ്ഞാറ് വശത്തുള്ള ആണുങ്ങളുടെ കുളം. പള്ളിയുടെ വടക്കും പടിഞ്ഞാറുമായി രണ്ട് കുളങ്ങൾ യഥാക്രമം സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി ക്രമീകരിച്ചിരിക്കുന്നു. ഈ കുളങ്ങളിൽ കുളിച്ച് ഈറനോടെ കുരിശടിയിലെത്തി പ്രാർത്ഥിക്കുന്നത് അനുഗ്രഹമായി വിശ്വാസികൾ കരുതുന്നു. നോമ്പുകാലത്ത് ഇവിടെ താമസിച്ച് നോമ്പെടുക്കുന്ന ആൾക്കാരിൽ ബഹുഭൂരിപക്ഷവും ഈ കുളങ്ങളിൽ കുളിച്ച് കയറി കുരിശിന് ചുവട്ടിൽ ചുറ്റുവിളക്കുകൾ ഒക്കെ കത്തിക്കാറുണ്ട്. ഈ ദേവാലയത്തിനകത്ത് തന്നെ രണ്ട് വശത്തും ചെറിയ രണ്ട് വിങ്ങുണ്ട്. പിന്നെ പുറത്തും അതുപോലെ തന്നെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ ഇരിക്കാൻ, ആരാധനയിൽ പങ്കുകൊള്ളാനുള്ള വലിയ രണ്ട് ഓപ്പൺ എയർ ഹോളുകളുണ്ട്. അതൊക്കെ അതിമനോഹരമായാണ് ചെയ്തിരിക്കുന്നത്. ഈ പെരുന്നാളൊക്കെ കഴിഞ്ഞെങ്കിലും നൂറുകണക്കിന് വിശ്വാസികളാണ് ഇവിടെ എത്തുന്നത്. ഇവിടെ വൻ ജനാവലി ആരാധനയിൽ പങ്കുകൊള്ളുന്നതുകൊണ്ട് ഇവിടെ വലിയ ടെലിവിഷൻ സ്ക്രീനും ഇരുവശത്തും ക്രമീകരിച്ചിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ വലിയ ഗ്രൗണ്ട്. പെരുന്നാൾ സമയത്ത് ബസ് സ്റ്റാൻഡ്, അതുപോലെ കച്ചവട സ്ഥാപനങ്ങൾ എല്ലാം ഇവിടെയാണ് ഒരുക്കുന്നത്. അതിൽ നല്ലൊരു ശതമാനം കച്ചവട സ്ഥാപനങ്ങളും ഇപ്പോഴും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മോറാൻ മാർ ഇഗ്നാത്യോസ് ഏലിയാസ് മൂന്നാമൻ പാത്രികീസ് ബാവ മെമ്മോറിയൽ ഹോള്, ഇത് തന്നെ രണ്ട് ഹോളാണ്. ഇതിൻ്റെ പുറകിലായിട്ട് വേറെ വലിയൊരു ഹാള് കൂടിയുണ്ട്. ഈ Saint Mary's books and photo stall പെർമനൻ്റാണ്. അത് മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭക്ഷണത്തിനും ഒന്നും ബുദ്ധിമുട്ടില്ല. കാരണം ഇതൊരു ചെറിയ ടൗൺ തന്നെയാണ്.
ഭക്ഷണവും ബേക്കറി ഐറ്റംസും എല്ലാം ഇവിടെ ലഭിക്കും. താമസ സൗകര്യവും ഒക്കെ ഇവിടെയുണ്ട്. ഇതുവരെ ഈ വീഡിയോയിൽ എന്നോടൊപ്പം സഞ്ചരിച്ച എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thank you.